ഏ വന്നു സ്നേഹക്കൂട്. നമുക്കൊക്കെ ഈഗോ ഉണ്ടല്ലേ? ഈഗോ. ആ ഈഗോയുടെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാം, ഞാൻ അതാണ്, ഞാൻ ഇതാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഏഹ്, ഞാൻ I P S ആണ്, ഞാൻ കലക്ടറാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ ശക്തനാണ്, അല്ലേ, രാജാവാണ്, പ്രധാനമന്ത്രിയാണ്. ഞാൻ ഇതൊന്നുമല്ല എന്ന അറിവാണ് യഥാർത്ഥ ജ്ഞാനം. ഞാൻ പരമമായി ഇതൊന്നുമല്ല. You are not a drop in the ocean, you are the entire ocean in a drop. നിങ്ങൾ സമുദ്രത്തിലെ കേവലം ഒരു തുള്ളിയല്ല, നിങ്ങൾ സമുദ്രത്തിന്റെ മുഴുവൻ ഗുണങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു തുള്ളിയാണ്. ഈ പരമമായ ജ്ഞാനത്തിലേക്ക് ബോധപൂർവം മുന്നേറുക.